കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പുയർന്നതോടെ ഇടുക്കിയിലെ കുണ്ടള അണക്കെട്ടിന്റെ രണ്ട് ഷട്ടറുകൾ ഇന്ന് തുറക്കും. ഇന്ന് പതിനൊന്ന് മണിക്കാകും ഷട്ടർ അൻപത് സെന്റിമീറ്റർ ഉയർത്തി ജലം പുറത്തേക്കൊഴുക്കുന്നത്. കുണ്ടളയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി.
കുണ്ടള അണക്കെട്ടിന്റെ രണ്ട് ഷട്ടറുകൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തുറക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ അറിയിച്ചു. ഡാമിന്റെ ഷട്ടർ അൻപത് സെന്റിമീറ്റർ വീതം ഉയർത്തി ജലം പുറത്തേക്കൊഴുകും. ഇതേ തുടർന്ന് കുണ്ടളയാറിലെ നിലവിലെ ജലനിരപ്പ് മുപ്പത് മുതൽ എഴുപത് സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകി. കുണ്ടളയാറിലെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമുണ്ട്. ശനിയാഴ്ച വരെ പരക്കെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രചരണം. ഇന്ന് ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി ഓറഞ്ച് അലർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയിൽ ബുധനാഴ്ച യെല്ലോ അലർട്ടും വ്യാഴാഴ്ച ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശനിയാഴ്ച ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. Jaihind news, Idukki.